അപ്പം നമ്മളെ അമ്മൂമ്മൻ്റെ വീട്ടിലോട്ട് വന്നാട്ടോ. അപ്പോൾ ഇവിടെ ബാക്ക് സൈഡിൽ ആപ്പിൾ ചാമ്പക്ക ഒന്നായിട്ട് പഴുത്ത് നിന്നിട്ടുണ്ട്. അപ്പം ഞാനത് പറിച്ചിട്ടുണ്ട്. അപ്പം അത് കണ്ടാലോ ഗൈസ്, ഇത് നോക്കൂ.
തിരുമ്പാണ്ടല്ലോ കൊറേ.
അതൊക്കെ പിന്നെ തിരുമ്പാ.
Oh my God. ഞാൻ വലുത് കാണിച്ചു തരാം.
പേപ്പർ വേണോ?
ഹലോ ഹലോ
ഇത് തത്തു നോക്കട്ടെ. ഉണ്ടെങ്കിൽ ദിവസം തന്നാൽ
ഗൈസ്, എൻ്റെ അമ്മ അങ്ങനെ സാഹസികമായിട്ട് ചാമ്പക്ക പറിക്കാൻ പോവാണ്. കേറി കേറി, ഇതുമ്മ കേറിയാ മതി.
കിട്ടൂല. ആ ഓരം വിട്ട് ഇത്രയാ വീണെടുത്തു.
അതുമ്മ നാ അതുമ്മ ചവിട്ടിക്കോ, എന്നിട്ടാ വലിപ്പുള്ളൂ.
അതിലത് പൊളിഞ്ഞാടും.
അങ്ങോട്ട് ചാടല്ലേ.
ഞാൻ കേറി. ഇല്ല.
എന്നിട്ട് പറയാം ഞാൻ ചാമ്പക്ക് പൊട്ടിക്കാൻ മരത്തുമ്പം കയറിയപ്പോ വീണേന്ന്. അതുമ്മ ചാരി നിക്ക്.
ആ ആ കവറിലുള്ള കാര്യം എടുക്കാം.
നോക്കൂ നോക്കൂ, നിങ്ങൾ ഇത് കാണുന്നുണ്ടോ? അമ്മച്ചി,
കുറച്ച് എനിക്ക് ഇവിടെ ഉണ്ട് വേണമെങ്കിൽ.
ഇതൊക്കെ എന്തോരു വലുപ്പ.
അത് പൊട്ടി തെറിക്കുന്നു. വിട്ട് നാല് ബോംബൊക്കെ ഉണ്ടാവും.
ഇത് ഇത് തുറന്നു നോക്കാട്ടോ നമുക്ക്.
എടി ചേര
വേണ്ട, ആ വെള്ളം ഇട്ടുണ്ട്. അതാകുമ്പോ അത് ഒരു ഓട്ടയാക്കി കാള അടിയില് അടിയിലൊരു ഓട്ടയാക്കി കാലേ കുഞ്ഞാളെ കയ്യടി
ചേരട്ടാ. അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. ഓളം ധൈര്യം വീഡിയോ എടുക്കലുണ്ട് കണ്ടാല്. അയ്യോ, പാടുന്നുണ്ട് അങ്ങോട്ടൊക്കെ.
ഒക്കെ വീണ കുഞ്ഞാളെ കയ്യാട്ടി കൊടുക്കടി കുഞ്ഞോളെ.
ആ വേണ്ടപ്പോ കയ്യാട്ടി കൊടുക്കൂ.
അത് താഴെ വീണതാണ്,
എന്ത് വലിപ്പം അപ്പടി.
ചീഞ്ഞതും ഉണ്ടാവും.
അമ്മേ, എന്ത് വലിപ്പാ. അമ്പോ, എന്റെ കയ്യിനും കാട്ടി വലിപ്പുണ്ട്.
നല്ല നല്ല
അയ്യോ,
ജ്യൂസ് അടിക്കാൻ പറഞ്ഞാണ് പൊട്ടിച്ചിട്ട്.
ഈ ജ്യൂസ് അടിക്കണ്ട.
പൊട്ടിക്കണ്ട, അത് മേലുള്ള പൊട്ടിക്കണ്ട, വീണ എടുത്താ മതി.
ആ, ഇതൊക്കെ വലുതായിണ്.
ആ ഞാൻ വിളിച്ചല്ല, എവിടെയായിരുന്നു? എന്താ പാടിപ്പോ ആക്കണ്ട?
അതിനെന്തേ?
ഏ ആ കുറവന്നല്ലേ?
ആ ചെറുതാ.
ആ
എന്തേ?
എന്റെ മോ ഞങ്ങളെ ചാമ്പയ്ക്ക കണ്ട് ഇതിൽ കവറിൽ അത് പൊട്ടിക്കല്ലേ, ഞാൻ പൊട്ടിക്കല്ല, വീണ് വീഴാത്ത കൊടുക്കല്ലേ വീണ്
അത് നോക്ക്, അവിടെ വലുത്.
അവിടെ നോട്ടാ.
അതെടുത്തോ. ഇത്
ഫോട്ടോ എടുക്കട്ടെ,
എന്റെ തലേന്റെ ആളുള്ള ചോപ്പ് കളറായത് എന്താടി ഈ സ്ഥലത്ത്
ജ്യൂസ് അടിക്കാൻ പറഞ്ഞേ അടിക്കും. ഏ ആ ഉണ്ട് അടിക്ക്
അടക്ക ഞാൻ വീഡിയോ എടുക്കട്ടെ. അയ്യോ
കാണല്ലേ നമ്മളെത്തുമ്പോ.
പറഞ്ഞേ, അത് കുറച്ച് പൊട്ടിച്ചിട്ട് ഇത് എടുത്തോളി, മൂത്ത് പഴുത്ത് വെച്ചിട്ട് ജ്യൂസ് അടിക്കാൻ നല്ലതാണ്. ജ്യൂസ് അടിച്ചു
അയ്യോ, അത്രയും വലുത് കാണുന്നില്ല വീഡിയോയില്.
അല്ല, നീ ഭാഗത്തേക്കാണ് കവറിലേക്ക് വീണെടുക്കാണ്. ആ വെള്ളത്തിൽ ചിലതൊക്കെ കിടന്ന് ചീഞ്ഞു.
ആ അത് നല്ല വലുതല്ലേ?
ഗൈസ്, നിങ്ങൾ കാണുന്നുണ്ടോ? അതൊക്കെ നല്ല വലുതാട്ടോ. എവിടെ നിങ്ങക്ക് പൈത്തത്?
ആ പൈസ പൊട്ടിച്ചാൽ മതി.
ഇതാ.
ആ ചോപ്പ് കളറില്.
ഓ, ഇതൊക്കെ തിന്നണേ.
പണ്ടത്തെ മാങ്ങ പെറുക്കാൻ പോയ ആൾക്കാരാ.
ഒക്കെ കൊറേ വലുതാവും ട്ടോ. വലുതാത്തൊന്നും പൊട്ടിക്കണ്ട.
അത് ചോറ് പഴുത്തതാ.
അതുകൊണ്ടൊക്കെ അതിന്റെ മേലെ നല്ല വലുതുണ്ട്. നമ്മളങ്ങനെ കുറേ ചാമ്പക്ക പറിച്ചിട്ടോ. നല്ല മധുരം ഉണ്ടായിരുന്നു കേട്ടോ ചാമ്പക്ക. സാധാരണ മധുരമുള്ള അങ്ങനെ കിട്ടാറില്ല, ഇപ്രാവശ്യം നല്ല മധുരമുള്ള കിട്ടി.